കത്തി കഴുത്തിൽ വെച്ച് ഭീഷണി, രണ്ടുപേർക്കെതിരെ വധശ്രമത്തിന് കേസ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Kaipamangalam Chalingad സ്വദേശികളായ ഷാനവാസ്, മിൻഷാദ് എന്നിവർക്കെതിരെയാണ് മതിലകം പോലീസ് വധശ്രമത്തിന് കേസെടുത്തത്. തിങ്കളാഴ്ച രാത്രി പൊക്ലായ് ബീവറേജിന് സമീപമാണ് സംഭവം. കയ്പമംഗലം വഞ്ചിപ്പുര സ്വദേശി വിനയനും ചളിങ്ങാട് സ്വദേശികളായ ഷാനവാസും മിൻഷാദും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് വഞ്ചിപ്പുര കണ്ണൻ മധ്യസ്ഥനാവുകയും ചെയ്തു. കണ്ണൻ മധ്യസ്ഥനായതോടെ ഷാനവാസിനും മിൻഷാദിനും കണ്ണനോട് വൈരാഗ്യമുണ്ടാവുകയും തിങ്കളാഴ്ച രാത്രി ബീവറേജ് പരിസരത്ത് കണ്ട കണ്ണന്റെ ബൈക്കിന്റെ ചാവിയൂരിയ ശേഷം ഷാനവാസ് കണ്ണനെ കത്തികൊണ്ട് കഴുത്തിന് കുത്താൻ ശ്രമിക്കുകയും പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. പോലീസ് എത്തുമെന്നറിഞ്ഞതോടെ കത്തിവീശിയാണ് ഇരുവരും രക്ഷപ്പെട്ടത്. തുടർന്ന് കണ്ണന്റെ സുഹൃത്തിന്റെ ചന്ദ്രാപ്പിന്നിയിലുള്ള കടയിൽ പോയി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനിടയിൽ കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇരുവരെയും പിടികൂടുകയായിരുന്നു. മതിലകം പോലീസ് വധശ്രമത്തിനും കയ്പമംഗലം പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും ഇരുവർക്കുമെതിരെ കേസെടുത്തു. ഇരുവരും നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.